കൂറ്റനാട് പ്രസ് ക്ലബ് ക്രിസ്തുമസ് ആഘോഷിച്ചു. കൂറ്റനാട് പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടന്നു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം ക്ലബ് പ്രസിഡന്റ് സി മൂസ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. മധുര വിതരണവും നടത്തി. ക്ലബിലെ മുതിർന്ന അംഗവും രക്ഷാധികാരിയുമായ വീരാവുണ്ണി മുള്ളത്ത് അധ്യക്ഷനായി. കേരള Media Persons Union N G O chairman V Syed Edappal, K M P U Malappuram ജില്ലാ സെക്രട്ടറി പ്രേമദാസ് പിടാവന്നൂർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് കെ ജി സണ്ണി ക്രിസ്തുമസ് സന്ദേശം നൽകി. നന്മയുടെ സന്ദേശം പങ്കുവെക്കുന്നതോടൊപ്പം എല്ലാ പ്രസ് ക്ലബ് അംഗങ്ങൾ ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കാനുള്ള പ്രതിജ്ഞയും പുതുക്കി. ക്ലബ്ബ് അംഗങ്ങൾ ക്രിസ്തുമസ് ഗാനങ്ങളും ആലപിച്ചു. രക്ഷാധികാരികളായ C K Unnikrishnan, Umashankar Ezhumangad, secretary Ismail Perumannur, treasurer Raghu Perumannur, joint സെക്രട്ടറിമാരായ പ്രദീപ് ചെറുവാശ്ശേരി, ബാബു ആനക്കര, അബൂബക്കർ, റഹീസ്, ഷിബിൻ, പ്രസാദ് തൃത്താല, എ സി ഗീവർ, അൻവർ എന്നിവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.